രാജ്ഭവൻ ഭരണഘടനാ വിരുദ്ധമായ നിലപാടുമായി മുന്നോട്ടു പോയാൽ ഭരണഘടനയെ സംരക്ഷിക്കുന്ന നിലപാടുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ഒരു വനിത ആർഎസ്എസ് കൊടിയും പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് രാജ്ഭവനിൽ താൻ കണ്ടത്. അത്തരം പരിപാടിയിൽ ജനാധിപത്യ ബോധമുള്ള ആരും പോകില്ല. രാജ്ഭവനെ നിയന്ത്രിക്കുന്നത് ആർഎസ്എസ് ആണ്. തനിക്കെതിരെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അതൃപ്തി ഗവർണർക്ക് അവകാശമുണ്ട്. അതിനുള്ള മറുപടി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കൊടുത്തുകൊള്ളുമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
ഒരു വനിതയുടെ പടം കൊടുത്തിട്ട് ഇത് ആർഎസ്എസിന്റെ കൊടിയും കൊടുത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെ എനിക്ക് നിങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റും? എത്രമാത്രം ധിക്കാരവും എത്രമാത്രം വെല്ലുവിളിയും എത്രമാത്രം പിന്നെ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനം നടത്താമോ അതിന്റെ എല്ലാ സീമകളും ലംഘിച്ചാണ് ഇക്കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഗൗരവമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗവർണർമാരെല്ലാം ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കണം, അതല്ലാതെ സംസ്ഥാന ഗവൺമെൻറ്റിനെ ഭരിക്കാൻ ഉള്ളവരല്ല, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണത്തെ സഹായിക്കാൻ വേണ്ടിയുള്ളവരാണെന്നൊക്കെ കോടതികളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനെ അറിയിക്കാനുള്ള അവകാശമുണ്ട്. അത് മുഖ്യമന്ത്രി മറുപടി പിന്നെ പറയും. ആ സമയത്ത് എനിക്കിഷ്ടമില്ലാത്തതും നിയമപരമായി പാടില്ലാത്തതുമായിട്ട് ഒരു സ്ഥലത്ത് ഞാൻ നിർബന്ധത്തോടെ ഇരിക്കണമെന്ന് ആർക്കും നിർബന്ധിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ.